ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, സുവിശേഷങ്ങളിൽ വിശുദ്ധ മർത്തായെ നാം പരിചയപ്പെടുന്നുണ്ട്. എന്നാൽ പലരിലും ഉയരുന്ന ഒരു സംശയമുണ്ട്. വിശുദ്ധ മർത്ത നല്ല ഭാഗം തെരഞ്ഞെടുത്തില്ലല്ലോ, മറിയമല്ലേ തെരഞ്ഞെടുത്തത്? ഈ സംശയമുള്ളവരോട് പറയാൻ എനിക്കൊരു കുഞ്ഞു കാര്യമാണുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് എത്രയും പ്രിയപ്പെട്ട ഒരു അതിഥി കടന്നു വരുമ്പോൾ നമ്മുടെ അമ്മ അവിടെ എന്ത് റോളാണ് എടുക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ പോരെ? അമ്മ ആദ്യമേ കടന്നു വരും, ആ പ്രിയപ്പെട്ട അതിഥിയെ ക്ഷണിച്ച് അകത്തിരുത്തും, അല്പമൊന്ന് സംസാരിക്കും. പിന്നീട് അവിടെ നിന്ന് മാറിപ്പോകാറില്ലേ? എവിടേക്കാണ് ആ മാറിപ്പോകുന്നത്? അടുക്കളയിലേക്ക്. തനിക്ക് എത്രയും പ്രിയപ്പെട്ട ആ വിശിഷ്ട അതിഥിക്ക് എന്താണോ ആവശ്യം അത് സഫലമാക്കി കൊടുക്കുവാൻ വേണ്ടി ആ അമ്മ അടുക്കളയിലേക്ക് പിന്മാറുകയാണ്. അത് അതിഥിയോട് സ്നേഹമില്ലാഞ്ഞിട്ടോ അതിഥിയുടെ അടുത്തിരിക്കുവാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ല. പിന്നെ എന്തുകൊണ്ടാണ്? അതിഥിയോട് കൂടുതൽ സ്നേഹമുള്ളത് കൊണ്ട്. തനിക്കിഷ്ടമുള്ള ഒരാൾ അടുത്തു വന്നിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടതെല്ലാം പ്രദാനം ചെയ്യുവാനുള്ള ആ നല്ല മനസ്സിന്റെ ഉടമയാണ് നമ്മുടെയൊക്കെ അമ്മ. അതേ കോണ്ടക്സ്റ്റിൽ നമുക്ക് ഈ വിശുദ്ധ മർത്താ പുണ്യവതിയിലേക്ക് ഒന്ന് കടന്നു ചെന്നാലോ? ഒന്ന് ചിന്തിച്ചു നോക്കാം. വിശുദ്ധ മർത്താ പുണ്യവതി ഈശോയെ തന്റെ ഭവനത്തിലേക്ക് സ്വീകരിച്ചതിന് ശേഷം അല്പമൊന്ന് സംസാരിച്ചിട്ട് അവിടെ നിന്ന് മാറിപ്പോകുന്നത് എവിടേക്കാണ്? തനിക്ക് എത്രയും പ്രിയപ്പെട്ട ഈശോയ്ക്ക് വേണ്ട വിഭവങ്ങളൊക്കെയും പ്രദാനം ചെയ്യുവാൻ വേണ്ടി ആ അടുക്കളയിലേക്കല്ലേ? മർത്ത പുണ്യവതി ഒത്തിരി ആഗ്രഹിച്ചു ഈശോയുടെ ഒപ്പമായിരിക്കുവാൻ. അതുകൊണ്ടല്ലേ മർത്ത പുണ്യവതി വന്ന് പറയുന്നത്, ദേ ഈ മറിയത്തെ കൂടെ എൻ്റെ കൂടെ വിടുവാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചാ പണി തീർത്തിട്ട് നിന്റെ അടുത്ത് വന്നിരിക്കൂലോ. ആ ആശയത്തെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? വിശുദ്ധ മർത്ത പുണ്യവതി തന്റെ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ പോലും ഈശോയുടെ വാക്കുകളിൽ ശ്രദ്ധയുറപ്പിച്ചവളായിരുന്നു. ഒന്ന് ചിന്തിച്ചേ, നമ്മുടെ അമ്മ അടുക്കളയിൽ അധ്വാനിക്കുമ്പോ അതിഥി എന്തായിരിക്കും അവിടെ നിന്ന് വിളിച്ചു പറയുന്നത്? ഏയ്, എന്താ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നേ? നീ അതൊക്കെ നിർത്തിയിട്ട് ഇവിടെ വന്നൊന്ന് ഇരിക്ക്. നോക്കിക്കേ, ഇവിടെ ഒരു കൊച്ചു വന്നിരിക്കുന്നത്, അവളെ പോലെ നീയും വന്ന് ഇവിടെ എങ്ങാനും ഇരിക്കുക, എനിക്കൊന്നും വേണ്ടെന്നേ. അങ്ങനെ പറയാറില്ലേ? അത് തന്നെയല്ലേ ഈശോ ഇവിടെ ആവർത്തിച്ചത്? മർത്ത മർത്ത, നീ സകലതിനെ കുറിച്ചും വ്യഗ്രചിത്തയാ, ഉത്കണ്ഠയാ, ഒന്ന് വന്ന് ഇവിടെ ഇരിക്കെ. നോക്കിക്കേ, മറിയ നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു, അത് മതിയെന്നേ. അത് തന്നെയല്ലേ നമുക്കും പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിലും ചിന്തിക്കേണ്ട ഒരു സത്യമുണ്ട്. സത്യത്തിൽ നാം പ്രാധാന്യം നൽകേണ്ടത് പ്രാർത്ഥനയ്ക്കാണോ പ്രവർത്തനത്തിനാണോ? രണ്ടിനും പ്രാധാന്യം നൽകണ്ടേ? വിശുദ്ധ മർത്താ പുണ്യവതി തന്റെ പ്രവർത്തനങ്ങൾക്കിടയിലും പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകി.
ഈശോയോടൊപ്പം ആയിരിക്കുവാൻ ആഗ്രഹിച്ച് വീണ്ടും ഈശോയുടെ ആ പാദത്തിങ്കൽ വന്നിരിക്കാൻ കൊതിച്ചുകൊണ്ട് ഈശോയോട് വന്ന് പറയുന്നില്ലേ, ഇവളെ കൂടെ വിട്ടാ ഞാനും വന്നിരിക്കാൻ കേട്ടോ എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഉയരേണ്ട ഒരു ചോദ്യമുണ്ട്. പ്രവർത്തനമേ, നിന്റെ സഹോദരി പ്രാർത്ഥന എവിടെയാ? വേണ്ടേ? നമ്മുടെ ആത്മീയ ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു പോകുമ്പോൾ പ്രാർത്ഥന മാത്രമായിട്ട് ഇരുന്നാൽ നമുക്കെങ്ങനെ മുൻപോട്ട് ജീവിക്കാനാകും? അഥവാ പ്രവർത്തനം മാത്രമായിട്ടിരുന്നാൽ നമ്മുടെ ആത്മനാഥനുമായിട്ടുള്ള ഈശോയുമായിട്ടുള്ള ആ ബന്ധത്തെ എങ്ങനെ ദൃഢമാക്കാൻ കഴിയും? അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്കും ധ്യാനിക്കാം. പ്രാർത്ഥനയ്ക്കും പ്രവർത്തനത്തിനും ഒരേപോലെ പ്രാധാന്യം നൽകി നമ്മുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുവാൻ വിശുദ്ധ മർത്തായുടെ മാധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം.
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ, അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ അഭയം പ്രാപിച്ചിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന നിയോഗം അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥ്യം വഴി സാധിച്ചു തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ മർത്തായേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.